നീ അവിടെ കിടന്ന അവിടെ ഇവിടെ വാ. നീ നീ അവിടെ ഇരുന്ന് ഓക്കെ.
ഞാൻ അവിടെയാണ് ഇരുന്നത്.
ഏ
ഞാൻ ഇവിടെയാണ് ഇരിക്കുന്നത്.
ഏതാ?
ഞാൻ ഇവിടെയാണ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
അണ്ണാ ഞാൻ തിരിച്ചു വിളിക്കാം, തിരിച്ചു വിളിക്കാം, തിരിച്ചു വിളിക്കാം, തിരിച്ചു വിളിക്കാം.
ആ
ഞാനിവിടെ ഇരിക്ക ഇവിടെയാണ് ഇരിക്കുന്നത്.
ആ ശശി എന്തിനാ ഇവിടെ ഇരിക്കുവാ?
അന്നേരമാണ് അയാൾ ഞാൻ അയാൾ അവിടെ നിന്ന് കയറി വരുമായിരുന്നു, താഴെ നിന്ന് കയറി വരുമായിരുന്നു.
ആ ഉം ഉം
എനിക്ക് പോണിലൂടെ വീട്ടിൽ പോണിലൂടെ പറഞ്ഞുകൊണ്ടാണ് എന്നെ ചീത്ത വിളിച്ചോണ്ട് അടിക്കാനായിട്ട് വന്നത്.
ഉം എവിടെ വെച്ചാ?
അങ്ങനെയാണ് ഞാൻ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് തള്ളിയത്.
ഇവിടെ ഇല്ലേ?
ആ
വീണ് കിടന്ന അവിടെ ഇല്ലേ? എവിടെ ഇരുന്നു? തള്ളുന്ന എവിടെ വെച്ചാ?
എനിക്ക് ഞാൻ തള്ളിക്കൊണ്ട് എനിക്ക് ഇങ്ങനെ വന്ന് ഇവിടെ ആയിരിക്കും തള്ളി വീണിട്ടുള്ളത്, ഇവിടെ ആയിരിക്കും വീണിട്ടുള്ളത്.
ഉം എവിടെ?
ഞാൻ അവിടെ അവിടെയാണ് ഇരുന്നത്.
നീ അങ്ങോട്ട് കൊടുക്കാണ്ടായിരുന്നോ?
ഇല്ല,
ചോദിച്ചിട്ട് പൈസ കൊടുത്തില്ലേ അന്ന്?
ഞാൻ ആർക്കും ശശിക്കും കൊടുക്കാനില്ല, എനിക്കും തരാനുമില്ല.
ആ പിന്നെ പിന്നെ എന്തിനാ അടിച്ചവനെ?
അങ്ങനെ ഒരു വഴക്കം ഉണ്ടായിട്ടില്ല സാറേ. ഞാൻ അടിച്ചില്ല.
ആ
ഞാൻ അവിടെ ഇരുന്നപ്പോൾ എന്നെ ചീത്ത വിളിച്ചോണ്ട് വന്ന് വരുവാണ് ചെയ്തത്.
ആ ഒന്ന് തള്ളിയിട്ടു.
ഞാൻ പിടിച്ച് തള്ളി. എൻ്റെ പുറത്ത് അടി ഉള്ളതായിരിക്കും, ഞാൻ തള്ളി.
ഉം
അത് ഉള്ളത് തന്നെ.
എന്തിനാ ചീത്ത വിളിച്ചേ?
എന്തെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ.
ഉം ബാബാ പോണോ?
ഇതൊക്കെ ഞാൻ വിരിച്ചു കിടക്കുന്ന വിരിച്ചു കിടക്കുന്നുണ്ട്.
ആ ആ
ഞാൻ
എടാ ഇതിൽ ഇവിടെ വന്ന ഡ്രസ് ഇട്ടിരുന്ന നീ?
ഓ ഓ
എന്നിട്ട് നീ എത്ര മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി പോന്നേ? ഇവിടെ രാവിലെ സംഭവം കഴിഞ്ഞപ്പോഴാ ഇവിടെ വരുന്നേ?
രണ്ട് മണി, ഏകദേശം രണ്ടു മണികളാകും.
അതിലൂടെ പോയി.
അതല്ല, നിങ്ങൾ ഈ സംഭവം നടന്നില്ലേ, അടികൂടിയില്ലയോ?
ആ അത് തന്നെ.
അതിനുശേഷം നീ എപ്പോഴാ ഇവിടെ വരുന്നേ?
ഞാൻ ഈ എൻ്റെ അടുത്തൊരു മരുന്ന് ഞാൻ കഴിച്ചാൽ വരും വന്നപ്പോഴത്തേക്ക് ഞാൻ ഇത് മറിഞ്ഞു മറിഞ്ഞ അക്കരെ പാലത്തിൻ്റെ അവിടെയാണ് കിടന്നത്.
ആ ആ രാത്രിയിലോ?
അത് രാത്രി ഒരു ഒന്നര രണ്ട് മണിയോളാവും.
ആ എത്ര മണി വരെ?
അന്ന് ഞാൻ ഇവിടെ ഇവിടെ എത്തി.
എന്നിട്ട് ആ രാത്രി രണ്ടു മണിക്ക് ഇവിടെ വന്നു.
ഇവിടെ എത്തി ഇവിടെ വന്നു ഇവിടെ വന്ന് ഇവിടെ വന്ന് ഞാൻ കിടന്നു.
ആ ഇവിടെ വന്നിട്ട് ആ
ഉടുപ്പൊക്കെ ഊരിട്ടിട്ട് കയ്യിലെ മേടിച്ചിട്ട് ഞാൻ കിടന്നു.
ആ
കിടന്നൊരു നാല് നാലര ആകുമ്പോഴത്തേക്ക് ഞാൻ ചായ കുടിക്കാൻ പോയി ആനപ്പാറ.
എവിടെ പോയി? ആനപ്പാറ.
ഓ ചായ കുടിക്കാൻ പോയ സമയത്താണ് ഞാൻ അങ്ങോട്ട് ചെല്ലുന്ന സമയത്താണ് ആൾക്കാർ പറയുന്നത് ഇന്ന തല ശശി മരിച്ചുപോയി എന്ന് കാര്യം പറയുന്നത്.
ആ ആ ആ ആ ആ ആ
അപ്പോഴേ ഞാൻ തിരിഞ്ഞ തിരിഞ്ഞു നടന്നു.
ഉം
ഞാൻ അവിടെ മുഖം കൊടു മുഖം കൊടുത്തില്ല. അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു.
ഉം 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 നീ ചായ കുടിച്ചില്ല ഇവിടുന്ന്?
ആ ചായ കുടിച്ചില്ല.
കുടിച്ചില്ല. ആ ആ ആ ആ
ആ ഞാൻ അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. താഴെ വയലിൽ കൂടെ ഇറങ്ങി. അവിടെ മറ്റേ പാറയുടെ അവിടെ മറ്റേ പനപ്പള്ളി അതുവഴി അവിടെ കയറി റെജിയെ വീട്ടിൽ ചെന്നു.
ഉം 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 ഉം
റെജിയെ വീട്ടിൽ ചെന്ന് ഞാൻ വിളിച്ച് നൂറ് രൂപ വേണം, അത്യാവശ്യം വേണം.
നൂറ് രൂപ മേടിച്ചത്. ആ ആ ഉം ഉം ഉം
എന്നിട്ട് അവൻ അവന്
ആ,
ഉം ഉം
കാര്യം പറഞ്ഞു.
റജി അറിഞ്ഞില്ലായിരുന്നോ?
റെജി അന്നേരം ആരെ വിളിച്ച് പറഞ്ഞു.
ഉം.
ആ പിന്നെ റജീർ ആട്ടോയിൽ കിടന്നില്ലായിരുന്നോ? ഇല്ല, റജീർ ആട്ടോയിൽ കിടന്നെന്ന് പറയുന്നോ രാത്രി? ഏ
സാറേ രാത്രി വെളുപ്പം രാവിലെ അവിടെ ചെന്ന് വിളിച്ചപ്പോഴത്തേക്ക് അപ്പൊ എണീക്കില്ല.
ആ
അതുകൊണ്ട് ആണ്ടാ കയറി കിടന്നു.
കൊല്ലം കടയ്ക്കലിൽ
ആ
ആട്ടെ കയറി കിടന്നു.
കഴിഞ്ഞ പത്തൊൻപതാം തീയതി രാത്രി ഏഴ് മണിക്ക് നടന്ന കൊലപാതകത്തിലെ കേസിലെ പ്രതിയായിട്ടുള്ള കുന്താലി രാജുവിനെ കടയ്ക്കൽ കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങി കടയ്ക്കൽ പോലീസ് തെളിവെടുപ്പ് നടത്തി.
ആ അതാ ചോദിച്ചത്. ആ
തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ കുന്താലി രാജു പോലീസിനോട് വിശദീകരിച്ചു. കുന്താലി രാജുവിന്റെ വീട്ടിലെത്തിച്ച തെളിവെടുപ്പും നടത്തി.
അത് രണ്ടും എടുക്കാൻ വേണ്ടി കേട്ടോ. ആ സാധനം ഇപ്പൊ എടുത്താ അവ എടുത്താ കേട്ടാ. അത് നിങ്ങൾ
കൊല നടത്തിയ സമയത്ത് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും പോലീസ് കണ്ടെടുത്തു. എഴുപത് രൂപ കൊല്ലപ്പെട്ട ശശിയോട് ചോദിച്ചിട്ട് നൽകാത്തതിന്റെ വൈരാഗ്യത്തിലാണ് ശശിയെ കൊലപ്പെടുത്തിയെന്നുള്ള വിവരമാണ് പ്രദേശവാസികളും മറ്റുമൊക്കെ പങ്കുവെക്കുന്നത്. എന്നാൽ താൻ പിടിച്ചു തള്ളി റോഡിലിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ള വിവരമാണ് തെളിവെടുപ്പിനിടെ പോലീസിനോട് കുന്താലി രാജു പറയുന്നത്.
ചെറുമാനൂർ ചെങ്കിക്കുന്നിൽ.
നിങ്ങള് നീ ഇവരോട്ടും സഹകരണം.
യാതൊരു സങ്കോചവുമില്ലാതെയാണ് പ്രതി കൊല നടത്തിയ വിവരങ്ങൾ വ്യക്തമാക്കി പോലീസിന് നൽകുന്നത്. രണ്ടു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിച്ച പ്രതിയെ തെളിവെടുപ്പ് പൂർത്തിയായതിനെ തുടർന്ന് ഇന്ന് തിരികെ കോടതിയിൽ ഹാജരാക്കി വീണ്ടും റിമാൻഡ് ചെയ്തു. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് മദ്യപിച്ചതിനു ശേഷമുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്.
വാ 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 കേറ്. അവൻ വടി കുത്തി കിടക്കാറുണ്ടോ അവൻ?
ഇല്ലല്ല, ഇല്ല ഇല്ല, വടി ഇല്ല
ഏ നിന്റെ വടി ഉണ്ടായിരുന്നു? പിന്നെ അവൻ ഒരു വടി വടിയും പിടിച്ചോണ്ടല്ല കിടന്നേ?
കാടേതാ കയറി വന്നത്.
അന്നേരം വടി ഉണ്ടായിരുന്ന കയ്യിൽ?
ആ, ഞാൻ ഇവിടെ ഇരിക്കുന്ന സമയത്ത് വടിയുണ്ട്.
ആ അവന്റെ കൈ വടി ഉണ്ടായിരുന്നു.
ഓ, അവന്റെ കയ്യിൽ വടിയുണ്ടായിരുന്നു, അവന്റെ കയ്യിൽ വടിയുണ്ടായിരുന്നു.
അത് ഞാൻ ചോദിച്ചത്. ഉം ഉം കേറ് കേറ്. അവിടെ ചോദിച്ചു മണ്ടയ്ക്ക് എടുത്തില്ലേ?
ഇല്ലില്ല, ഞാൻ മണ്ടയ്ക്ക് നടത്തില്ല സാറേ. ഞാൻ ചെയ്തെങ്കിൽ ചെയ്തെന്ന് പറയില്ല, ചെയ്യാൻ പറയില്ല.
News desk Keralathanima news.